നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്കിലെ അനുജയുടെയും ഹാഷിമിന്റെയും അപകട മരണം. ഈ അപകട മരണം വലിയൊരു ചതിയുടെ കഥ കൂടിയാണ്. എന്തിനാണ് മരിച്ചവരെ കുറിച്ച് വീണ്ടും വീണ്ടും ഇത്തരത്തിലൊരു വാർത്ത ചെയ്തതെന്ന് പലരും പലതരത്തിലും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത്തരത്തിലുള്ള പല ഹാഷിമുമാരും പല ചതിവലകളും നെയ്ത് നമ്മുടെ മുന്നിൽ കാത്തിരിപ്പുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി വിവാഹത്തിന് ശേഷമുള്ള പലതരത്തിലുള്ള ബന്ധങ്ങൾ കാരണം ജീവൻ നഷ്ടപ്പെട്ടവരും ആ കാരണം പറഞ്ഞ സ്വന്തം പിഞ്ചുമകളെയും അച്ഛനെയും അമ്മയെയും കൊല്ലുന്നവരുടെ എണ്ണം കഴിഞ്ഞ കുറേ കാലമായി ഉയർന്നു വരികയാണ്. വിവാഹശേഷം ഇത്തരം നല്ല വാക്കുകൾ കേൾക്കുമ്പോഴോ സ്നേഹം കിട്ടുമ്പോഴോ പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. സ്വന്തം ഭർത്താവിനെയും മകനെയും ഒക്കെ മറന്ന് എന്തിന് ഹാഷിമിന്റെ പിന്നാലെ പോയി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു പ്രൈവറ്റ് ബസ്സിൽ തുടങ്ങിയ യാത്രയാണ് അവരുടെ ദുരിത ജീവിതത്തിൽ വന്ന് കലാശിച്ചത്. കവിതകളും സാഹിത്യവും ഒരുപാട് ഇഷ്ടപ്പെടുന്ന അനുജയുടെ ഇഷ്ടമെല്ലാം അറിഞ്ഞുകൊണ്ടായിരുന്നു ഹാഷിമിന്റെ ചതിയുടെ വല നെയ്യാൻ തുടങ്ങിയത്. ഒരു സുപ്രഭാതത്തിൽ ബസ്സിന്റെ ഗിയർ ബോക്സിന് മുന്നിലായി പലതരത്തിലുള്ള പുസ്തകങ്ങൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ആ പുസ്തകങ്ങൾ ആരുടെയാണെന്ന് ചോദിച്ചറിഞ്ഞ അനുജ തന്റെയാണെന്നും തനിക്കും സാഹിത്യവും വായനയും വളരെ ഇഷ്ടമാണെന്നും ഈ ഡ്രൈവിംഗ് ജോലിക്കിടയിൽ കിട്ടുന്ന ഒഴിവ് സമയങ്ങൾ വായിക്കാനാണ് ഉപയോഗിക്കുന്നതെന്നും ഹാഷിം പറഞ്ഞു പറ്റിച്ചു. അനുജയുടെ മുന്നിൽ അത്തരത്തിൽ പറയുന്ന ഒരു ഡ്രൈവർ ആദ്യമായായിരുന്നു. പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ ഇരുവരും ഫ്രണ്ട്സായി മാറി. അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിൽ അനുജ പങ്കുവച്ച ഓരോ കവിതകളും, ആരും ശ്രദ്ധിക്കാതെ പോയ എല്ലാ കവിതകളും ഇരുന്നു വായിച്ച് അതിനെ അതിമനോഹരമായി വിവരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തന്റെ കവിതയും തന്റെ വാക്കുകളെയും ഇത്രയും ഭംഗിയായി ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ഒടുവിൽ ഈ പ്രോത്സാഹനവും അല്ലെങ്കിൽ ഈ ഒരു സ്നേഹത്തിലും അനുജ വീഴുകയായിരുന്നു. പിന്നീട് ഭർത്താവ് സ്വന്തമായി വെച്ച വീട്ടിലേക്ക് മാറരുത് എന്ന മുന്നറിയിപ്പും ഹാഷിം നൽകി. അതുവരെ എത്തി കാര്യങ്ങൾ. ഹാഷിമുമായി കൂടുതൽ അടുക്കുന്നത് നാട്ടുകാർ അറിയുകയും കൂടെയുള്ള സഹപ്രവർത്തകർ അറിയുകയും അതൊരു മോശമായി മാറുകയും ചെയ്യുമെന്ന ഭയം പിന്നീട് അങ്ങോട്ട് എപ്പോഴും ഹാഷിം വിളിക്കുമ്പോഴും ചാറ്റുകൾ നടത്തുമ്പോഴും കാണാൻ വരണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ആ ഭയമാണ് അനുജയെ കൊണ്ട് അവിടെയെല്ലാം എത്തിച്ചത്. ഇപ്പോൾ ആ ഭയം തന്നെ മരണത്തിലും കൊണ്ടെത്തിക്കുന്നു. അപകട സമയം ആദ്യമായി രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞ വാക്കുകളായിരുന്നു ഇങ്ങനെ. ആദ്യമേ തന്നെ ആദ്യ വളവിൽ വെച്ച് തന്നെ നാട്ടുകാരിൽ ഒരാൾ ഇവർ കാറിനകത്ത് അടിപിടി കൂടുന്നത് കണ്ടതാണ്. ഭാര്യയും ഭർത്താവും എന്തോ പറഞ്ഞ അടിപിടി കൂടുന്നതായിരിക്കും, നമുക്കെന്തേ എന്ന് വിചാരിച്ച് അയാളങ്ങ് കാര്യം വിടുകയായിരുന്നു. പിന്നീട് 10 മിനിറ്റിന് ശേഷമാണ് ട്രക്കിലേക്ക് ഇടിച്ചു കയറ്റിയത്. പ്രൈവറ്റ് ബസ് ഡ്രൈവറായ ഹാഷിമിന് വ്യക്തമായി ഈ റൂട്ടിലൂടെ ഓടുന്ന ട്രക്കുകളെ കുറിച്ച് കൃത്യമായി തന്നെ അറിയാമായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് അപകടത്തിനായി ഈ പാത തന്നെ തിരഞ്ഞെടുത്തത്. മറ്റൊരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലേക്ക് പോയി മടങ്ങി വരുന്ന വഴിയാണ് നാട്ടുകാരിൽ ഒരാൾ ഈ അപകടം കണ്ടത്. കണ്ട സമയത്ത് തന്നെ കാല് സീറ്റിനിടയിലായിട്ടും പിന്നിലായിട്ടായിരുന്നു അനുജയെ കണ്ടത്. ഹാഷിം ഇരുന്ന ഡോർ തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആദ്യം അനുജയെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വഴി മോളെ മോളെ എന്ന് വിളിച്ചപ്പോൾ ഒരു ചെറിയ അനക്കമുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് അനുജ മരിച്ചത് എന്നും നാട്ടുകാർ പറയുകയാണ്. ഹാഷിമിന്റെ സ്ഥിതിയും അത് തന്നെയാണ്. കൊണ്ടുപോയ സമയത്ത് ഇരുവർക്കും ജീവനുണ്ടായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തും മുന്നേ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. അനുജയുടെ സുഹൃത്തുക്കളാണ് ആദ്യം എത്തിയത്, സഹ അധ്യാപകരാണ് ആദ്യം എത്തിയത്. അവരെല്ലാവരും തന്നെ മരണം അറിഞ്ഞ ഉടനെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ നാട്ടുകാരൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഏറ്റവും ഒടുവിൽ തനിക്ക് മനോവിഷമം ഉണ്ടായത് ആ മകനെ കണ്ടിട്ടാണ്. അനുജയുടെ 12 വയസ്സുള്ള മകനെ കണ്ടിട്ടാണ്. ഒരു മരവിച്ച അവസ്ഥയിൽ നിന്ന് അവനെ കണ്ടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതലും വിഷമം എന്നാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഭാര്യയും ഭർത്താവുമായിരിക്കാം ഇതെന്നായിരുന്നു കരുതിയിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു കഥ ഇതിന് പിന്നിലുണ്ട് ഉണ്ടായിരുന്നു എന്നും നാട്ടുകാരൻ പറയുന്നുണ്ട്. എന്തായാലും ഇത്തരം ഹാഷിമുമാരുടെ ചതിവലകൾ ഉണ്ട്. ചിരിച്ചുകൊണ്ടുവരികയും പല കാര്യങ്ങൾ പറയുകയും വലയിൽ വീഴ്ത്താനും പലരും ശ്രമിക്കുന്നുണ്ട്. ആ ചതിവലകളൊക്കെ കടന്ന് ഭേദിച്ച് ജീവിതവുമായി മുന്നോട്ട് പോകേണ്ടത് ആരാണെന്നൊന്ന് ചിന്തിച്ചു നോക്കുക എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വാർത്തകൾ.